Manjummel Boys OTT ഇന്നും നാളെയുമായിട്ട് 20ഓളം സിനിമാ സീരീസുകൾ OTT release ചെയ്യുന്നുണ്ട്. 3 മലയാളം സിനിമകൾ നാളെ OTT release ചെയ്യുന്നുണ്ട്. ഇത്തരം അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, Manjummel Boys എന്ന 230 കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ബ്ലോക്ക് ബാസ്റ്റർ ഹിറ്റായ സർവൈവൽ ത്രില്ലർ മലയാളം സിനിമ. നേരത്തെ ഉണ്ടായ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ ഏപ്രിൽ അവസാന വാരത്തിലോ അതല്ലെങ്കിൽ മെയ് ആദ്യ വാരത്തിലോ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്യുമെന്നായിരുന്നു. എന്നാൽ സൈറൻ, ഭീമ എന്നീ സിനിമകൾ ഏപ്രിൽ മാസം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്യാൻ ഒരുങ്ങിയത് കൊണ്ട് തന്നെ Manjummel Boys ഏപ്രിൽ മാസം OTT release ചെയ്യുകയില്ല. അതുകൊണ്ട് Manjummel Boys ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മെയ് 3-ന് മലയാളം ഉൾപ്പെടെയുള്ള പാൻ ഇന്ത്യൻ ഭാഷകളിൽ OTT release ചെയ്യുമെന്നാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ട്. ഇനി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ അടുത്ത് നിന്ന് ഒഫീഷ്യൽ കൺഫർമേഷനും കൂടെ വന്നാൽ മതി. അടുത്ത ആഴ്ച മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒഫീഷ്യൽ OTT release date പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് നാളെ OTT release ചെയ്യുന്ന 3 മലയാളം സിനിമകളുടെ അപ്ഡേറ്റ് ആണ്. ഒന്നാമത്തെ അപ്ഡേറ്റ് എല്ലാവരും കാത്തിരിക്കുന്ന 130 കോടിക്ക് മേലെ കളക്ഷൻ നേടി ബ്ലോക്ക് ബാസ്റ്റർ ഹിറ്റായ റൊമാൻറ്റിക് കോമഡി മലയാളം സിനിമ premalu ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഏപ്രിൽ 12-ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയും ആഹാ പ്ലാറ്റ്ഫോമിലൂടെയും OTT release ചെയ്യുന്നതാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലും ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിലുമായിരിക്കും OTT release ചെയ്യുക. ഉടനടി മാംഗല്യം എന്ന റൊമാൻറ്റിക് ഡ്രാമ മലയാളം സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം സൈന പ്ലേ OTT പ്ലാറ്റ്ഫോമിലൂടെ മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ശ്രീജിത്ത് രവി, ശ്രീകാന്ത് വെട്ടിയാർ, നൌഫൽ, നിതിൻ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമെത്തുന്ന മലയാളം കോമഡി സിനിമയാണ് Chaar Chor. സിനിമ നാളെ ഏപ്രിൽ 12-ന് രാവിലെ 10 മണിക്ക് ഐസ്ട്രീം പ്ലാറ്റ്ഫോമിലൂടെ മലയാളം ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. വിശ്വകുസൻ നായകനാകുന്ന അഡ്വഞ്ചർ ത്രില്ലർ തെലുങ്ക് സിനിമയാണ് ഗാമി. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഈ സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഏപ്രിൽ 12-ന് ZEE5ലൂടെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. മോശമല്ലാത്ത അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ ഒരു തമിഴ് ത്രില്ലർ സിനിമയാണ് Athomugham. സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഏപ്രിൽ 12-ന് ടെന്റ് കോട്ടയിലൂടെ തമിഴ് ഭാഷയിൽ മാത്രം OTT release ചെയ്യുന്നതാണ്. അടുത്തത് മോശമല്ലാത്ത അഭിപ്രായങ്ങൾ നേടിയ super natural mystery thriller Tamil സിനിമയാണ് Nandhivarman. സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഏപ്രിൽ 12-ന് സിംപ്ലി സൗത്ത്, ടെന്റ് കോട്ട എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ബൈരി എന്നൊരു തമിഴ് ആക്ഷൻ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ തമിഴ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. Woody Woodpecker Goes to Camp എന്ന ഇംഗ്ലീഷ് കോമഡി ഫാമിലി സിനിമ നാളെ ഏപ്രിൽ 12-ന് തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ബ്രീത്ത് എന്ന Hollywood science fiction action thriller cinema ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഓവർസീസ് OTT release ചെയ്തിട്ടുണ്ട്. The greatest hits എന്ന ഹോളിവുഡ് റൊമാൻറ്റിക് മ്യൂസിക്കൽ സിനിമ നാളെ ഏപ്രിൽ 12-ന് ഹുളു, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. സാമുവൽ ജാക്സൺ നായകനാകുന്ന ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ഡാമേജ്ഡ്. സിനിമ നാളെ ഏപ്രിൽ 12-ന് ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് OTT release ചെയ്യുന്നതാണ്. സ്റ്റോളൻ എന്നൊരു സ്വീഡിഷ് ത്രില്ലർ സിനിമ നാളെ നെറ്റ്ഫ്ലിക്സിലൂടെ ഏപ്രിൽ 12-ന് ഉച്ചയ്ക്ക് 1:30-ന് ഇംഗ്ലീഷ്, സ്വീഡിഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ലവ് ഡിവൈഡഡ് എന്ന സ്പാനിഷ് റൊമാൻറ്റിക് സിനിമ നാളെ ഏപ്രിൽ 12-ന് ഉച്ചയ്ക്ക് 1:30-ന് നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അമർ സിംഗ് ചംകീല എന്നൊരു റൊമാൻറ്റിക് മ്യൂസിക്കൽ ഹിന്ദി സിനിമ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഏപ്രിൽ 12-ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. Sharma and Ambani എന്ന തെലുങ്ക് കോമഡി ക്രൈം ത്രില്ലർ സിനിമ ഇപ്പോൾ ETV win പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം OTT release ചെയ്തിരിക്കുകയാണ്.
മികച്ച അഭിപ്രായങ്ങൾ നേടി ഹിറ്റായ ഓം ഭീം ബുഷ് എന്ന തെലുങ്ക് കോമഡി സിനിമ നാളെ ഏപ്രിൽ 12-ന് ആമസോൺ പ്രൈമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ജോറുക ഹുഷാരുക എന്നൊരു റൊമാൻറ്റിക് കോമഡി തെലുങ്ക് സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. അടുത്തത് സീരീസ് അപ്ഡേറ്റുകളാണ്. ഒന്നാമത്തേത് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ആക്ഷൻ അഡ്വഞ്ചർ സീരീസായ fallout ഇന്ന് രാവിലെ 6:30-ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. സീരീസ് മൊത്തത്തിൽ 8 എപ്പിസോഡുകളാണുള്ളത്. എല്ലാ 8 എപ്പിസോഡുകളും ഇന്ന് തന്നെ OTT release ചെയ്തിട്ടുണ്ട്. chucky എന്ന ഹോളിവുഡ് ഹൊറർ സീരീസിന്റെ സീസൺ 3 പാർട്ട് 2 ഇപ്പോൾ സൈഫൈ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. സീരീസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ് OTT release ചെയ്തിരിക്കുന്നത്. ബാക്കി 3 എപ്പിസോഡുകൾ ഓരോ ആഴ്ചകളിലും ഓരോന്നായിട്ട് OTT release ചെയ്യുന്നതാണ്. ആസ് the crow flies എന്ന തുർക്കിഷ് ഡ്രാമ സീരീസിന്റെ സീസൺ 3 ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, തുർക്കിഷ്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. സീരീസ് മൊത്തത്തിൽ 8 എപ്പിസോഡുകളുണ്ട്. എല്ലാ 8 എപ്പിസോഡുകളും OTT release ചെയ്തിട്ടുണ്ട്. അദൃശ്യം എന്ന ഹിന്ദി ത്രില്ലർ സീരീസ് ഏപ്രിൽ 11, 12 തീയതികളിൽ, അതായത് ഇന്ന് രാത്രിയും നാളെ രാത്രിയും ഓരോ എപ്പിസോഡുകളായിട്ട് ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ബേബി റെയിൻഡിയർ എന്ന ഇംഗ്ലീഷ് ബയോഗ്രഫിക്കൽ ഡ്രാമ സീരീസ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിരിക്കുകയാണ്. സീരീസ് മൊത്തത്തിൽ 8 എപ്പിസോഡുകളുണ്ട്. എല്ലാ 8 എപ്പിസോഡുകളും OTT release ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് ഹെർട്ട് ബീറ്റ് ഹൈ എന്ന ഇംഗ്ലീഷ് റൊമാൻറ്റിക് സീരീസിന്റെ സീസൺ 2 ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. സീരീസ് മൊത്തത്തിൽ 8 എപ്പിസോഡുകളുണ്ട്. എല്ലാ 8 എപ്പിസോഡുകളും OTT release ചെയ്തിട്ടുണ്ട്.